ആ ഏ വേദനയില്ലാത്ത. അയ്യോ,
കണ്ടു കവറുണ്ട്.
ആർക്കും നിനക്കല്ല,
ആ എനിക്കല്ല, എനിക്കല്ലല്ലോ.
നിനക്കല്ല.
അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടോന്നു ഒരായിരം ഇഷ്ടപ്പെടുന്നു.
Thank you. അപ്പൊ ഹായ് ഫ്രണ്ട്സേ, നമ്മുടെ ദേ സുന്ദരക്കുട്ടൻ ഇന്ന് രാവിലെ പോയി കുർബാനയൊക്കെ സ്വീകരിച്ച് ആദ്യ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് വന്നേക്കാണ് കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക് അവൻ ഈ വേഷത്തിൽ കണ്ടതിൽ. അപ്പോൾ ദേ മിൻസേച്ചി ഉണ്ട്, അവൻ്റെ അമ്മയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആയിരുന്നു, എന്നിട്ട് നമ്മളതുകൊണ്ട് പള്ളിയിലൊന്നും പോയില്ല, രാവിലെ ആയതുകൊണ്ട് എണീച്ചില്ലായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അവരിതേ വീടൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ചു. അതൊക്കെ ഞാൻ വൈകുന്നേരം കാണിച്ചു തരുന്നതായിരിക്കും. എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്.
ആദ്യമായിട്ടല്ലേ ആ കുർബാന സ്വീകരിക്കുന്നത്, അതിൻ്റെ ആ ഒരു ഇതെന്തായിരുന്നു? ഭയങ്കര സന്തോഷം തോന്നുന്ന മൊമെന്റ് ആട്ടോ. ഞങ്ങളൊക്കെ സ്വീകരിച്ച സമയത്തൊക്കെ എനിക്ക് ഭയങ്കര, എനിക്ക് അത് ഓർക്കുമ്പോൾ അത് ഓർമ്മ വന്നു ഇങ്ങനെ കണ്ടപ്പോൾ കേട്ടോ. ശരിക്കും നല്ലൊരു അനുഭവമാണ്. കാരണം നമ്മളത് സ്വീകരിക്കുന്നതിന് മുന്നേ നമ്മുടെ കുർബാന സമയത്ത് ഓരോരുത്തർ പോയി അതൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ നമുക്കും കഴിക്കണമെന്ന് തോന്നുന്ന തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു ഭയങ്കര ഒരു സന്തോഷം.
ഇനി ഞായറാഴ്ച കഴിക്കാലോ,
ഇനി എല്ലാ ആ ഇനി എല്ലാ ഞായറാഴ്ചയും കഴിക്കാം.
പള്ളിയിൽ പോയാൽ കഴിക്കാം.
അപ്പോൾ പള്ളി പോകണം, പഠിച്ചതെല്ലാം മനസ്സിലിരിക്കണം, നല്ല രീതിയിൽ നല്ല മകനായിട്ട് മുന്നോട്ട് വളർന്നു വരണം കേട്ടോ.
അങ്ങനെയല്ല, എന്തെങ്കിലും അത്യാവശ്യം. ആ
ആ എല്ലാവിധ ആശംസകളും.
ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
അതവനെല്ലാവരും വിഷ് ചെയ്യാട്ടോ.
എടാ എന്നാ നല്ല ഇതാന്ന് അങ്ങനെയല്ല പറയണ, ഈശോനെ സ്വീകരിക്കാൻ എനിക്ക് സാധിച്ചു എന്നൊക്കെ അങ്ങനെയാ പറ.
അതെ, റേഷൻ കാർഡ് അവൻ്റെ അവൻ നിൽക്കുന്നതായിട്ടുള്ള ഫോട്ടോയും ഒക്കെ, അത് കഴിഞ്ഞ് പുറകെ അവനും അവൻ്റെ ചേട്ടായിയുള്ള ഫോട്ടോ കേട്ടോ. അപ്പോൾ ഇത് ഞാനെന്നും ഇടയ്ക്ക് കയറി കാണിച്ചു കൊടുക്കുന്നത്, ഇത് ഞാനെന്നും സൂക്ഷിക്കുന്നതാണ് കേട്ടോ. കേട്ടോ ക്രിസ്റ്റി. അപ്പം ഞാൻ എൻ്റെ ആൽബത്തിൽ വെക്കുന്ന, ആൽബമൊന്നും ഇല്ല, എന്നാലും ഞാനിത് സൂക്ഷിച്ച് വെക്കുന്നതാണ്.
ഓക്കെ,
അതിനെല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ എബനേസറിൻ്റെ ഒക്കെയാണ് കേട്ടോ.
ഇവിടെ കാണില്ല.
അതൊക്കെ നമുക്ക് പൊളിക്കാം. ഏ എലിജിമോക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് എൻ്റെ വീടിൻ്റെ അകത്ത് അലങ്കരിക്കുന്നുണ്ടല്ലോ. ഗൈസ്, എൻ്റെ എൻ്റെ അമ്മയുടെ അനിയത്തി അനിയത്തിയാട്ടോ ഈ കാണുന്ന സിനിമാൻ്റെ. പിന്നെ അതിൻ്റെ മൂത്ത മോള് അൻസാന്ന് ഞങ്ങൾ വിളിക്കുന്ന. ഒരു ഹായ് പറ യൂട്യൂബ് ഗൈസ് എന്നൊക്കെ. ഹായ്. ഇത് പൊന്നൻ ഇളയതാട്ടോ. പിന്നെ ഇവരുടെ പപ്പ ഓട്ടോ കൊണ്ടിരുന്നത് എവിടെ ഓട്ടോ ഇട്ടിട്ട് പോരും കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ എൻ്റെ വീട് ഇനി പുറത്ത് അലങ്കരിച്ചിട്ട് ഇതൊക്കെയാണ് കേട്ടോ. ഇനി എനിക്ക് അകത്ത് അലങ്കരിക്കണം.
ഇല്ലൊക്കെ പറടേ. എടേ എടേ എടേ,
ഗൈസ്, അപ്പൊ നമുക്ക് ഈ ബലൂൺ ഞാൻ ഒട്ടിച്ചാട്ടോ. ഇതേപോലെ നമുക്ക് ഇതും കൂടെ ഒട്ടിക്കാം. ഇതിപ്പോ എവിടെ ഒട്ടിക്കും?
Continue with you.
അങ്ങനെ കൊല്ലത്ത് നിന്ന് ചേട്ടായും അച്ഛനും അമ്മയും ശ്രീകുണ്ണൻ ദേവനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ പിള്ളേർ ഇതേ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരൊക്കെ ഭയങ്കര കളിയാണ് കേട്ടോ. രാജക്കാട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ഞാനുണ്ടായിരുന്നു, ലിതിമോള്, ചേട്ടായി, അച്ഛൻ, ഞങ്ങൾ നാല് പേര് കൂടിയാണ് പോകുന്നത്. കുറേ പ്ലാനുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛന് മരുന്ന് വാങ്ങണം, അതിന് മെഡിക്കൽ സ്റ്റോറിൽ കയറണം, അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്റ്റിയുടെ ആദ്യ കുർബാന ആയതുകൊണ്ട് അവനൊരു ഗിഫ്റ്റ് വാങ്ങണം, പിന്നെ ലിജിമോക്ക് രണ്ട് മൂന്ന് പാൻറ്റ് വാങ്ങണം. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താണ് പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ പോകുന്നത് ഈ വഴിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ മാങ്ങത്തൊട്ടി ടു രാജക്കാട് റോഡ് ആണ് പോകുന്നത്. അപ്പോൾ ദേ ലിതിമോളുണ്ട്. ലിതിമോൾ ആദ്യമായിട്ടാണ് കേട്ടോ ജീൻസ് ടോപ്പൊക്കെ ഇടുന്നത്. അപ്പോൾ അവൾക്ക് അതിൻ്റേതായ ചെറിയ ശമ്പളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അവസാനം ദേ രാജക്കാട് എത്തിയിട്ടുണ്ട്. ബിവറേജൊക്കെ കഴിഞ്ഞിട്ടുള്ള മേളിലേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് വേഗം വേഗം കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തിരിച്ച് പോരാമെന്ന് വിചാരിച്ചു. കാരണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടായിക്ക് ലിജിമോളിനെ ഇവിടെ നിർത്തിയിട്ട് പോയതിന് ഒരുപാട് സങ്കടമായിട്ടുണ്ടായിരുന്നു, വിളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ പരസ്പരം വിളിക്കാറുണ്ടായിരുന്നു, അവർ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ലിജിമോൾക്ക് പറ്റിയ ക്ലൈമറ്റ് ആയിരുന്നു ഇപ്പോൾ. അതുകൊണ്ടാണ് ലിജിമോൾ ലിജിമോൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാനും കൂടെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ലിജിമോളെ നല്ല രീതിയിൽ നോക്കി. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും വിഷമിക്കേണ്ട, അവരെത്തിയിട്ടുണ്ട്. പരസ്പരം കണ്ട് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മൾ നേരെ രാജാക്കാട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്മയുടെ ഒന്ന് മാല പ്ലേറ്റ് ചെയ്യിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ ഭീമ എന്ന് പറഞ്ഞൊരു കടയുണ്ട് അവിടെ. നമ്മൾ സ്ഥിരം വർഷങ്ങളായിട്ട് നമ്മൾ മാല പ്ലേറ്റ് ചെയ്യിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കൊല്ലത്തമ്മയുടെ മാലയാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊടുത്തിട്ട് പ്ലേറ്റ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഭീമ കേട്ടോ. അപ്പോൾ നമ്മളവിടെ കയറുകയാണ്. അത് ബുധനാഴ്ച കൊടുത്തത്. അപ്പം നമ്മളിതേ കാത് കുത്താൻ രണ്ട് കമ്മലും വാങ്ങി കേട്ടോ. അപ്പൊ നമ്മള് ഭീമേന്നാട്ടോ വാങ്ങുന്നത്.
അതെ, നമ്മുടെ ടീമിൽ അല്ലേ?
നമ്മുടെ വീട്.
അതെ, നമ്മള് ഭീമേന്നാണ് വാങ്ങിയത്. അപ്പൊ ഭീമയിലെ ചേട്ടനാണ് ഞങ്ങൾ ഇവിടെ വന്നാട്ടെ ഇന്ന് വാങ്ങുന്നതൊക്കെ. അപ്പൊ ലിതിമോക്ക് കാത് കുത്തണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ലിതിമോക്ക് കാത് കുത്താന്ന് വിചാരിച്ചു, മേടിച്ചു.
എന്നാ എന്റെ ഒരു കാത് കൊതിക്കും കേട്ടോ.
അതെ.
ഓക്കെ.
അപ്പൊ എൻ്റെ എനിക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇവിടെ വേറെ ഉണ്ട്.
ആ
ആ
ആ ചേട്ടൻ ഇരുന്നൂറ് കൊടുത്താൽ മതി കേട്ടോ.
ഉം
ആ ശരി.
കേട്ടോ പിള്ളേ.
ഉം ലിതി കുത്താൻ പോകട്ടെ.
ആണോ? രേണുയുടെ കൂടെ പഠിച്ചതാ.
ആണോ?
ഉം. എത്താൻ പറ്റില്ല കാല്.
ആ, നിനക്ക് ഇഷ്ടമുള്ള സ്പോട്ട് പറഞ്ഞു കൊടുത്താൽ മതി, കണ്ണാടി ഉണ്ടാവും.
കണ്ണാടിയില്ലേ? പിടിച്ചടാ.
അപ്പോൾ ലിതി കുഞ്ഞാച്ചിയാണ് കേട്ടോ കാത് കുത്താനിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പേടിയുണ്ടോ?
പേടിയുണ്ട്.
പേടിക്കണ്ട,
കൊറേ നാളായില്ലേ കാത് കുത്തിട്ട്.
അതൊന്നുമില്ല, സുഖമാ.
ലിതു കുഞ്ഞാച്ചിക്ക് കാത് കുത്തണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ലിതു കുഞ്ഞാച്ചിക്ക് ആഗ്രഹം സാധിച്ചു കൊടുത്തു. ഞാനല്ല, എലിക്കുട്ടിയമ്മയാണ്. എലിക്കുട്ടിയമ്മ എന്ന പൈസയാണ് കേട്ടോ. അപ്പോൾ എലിക്കുട്ടിയമ്മ എന്ന് പറയുന്നൊന്നും അറിയില്ല, എങ്കിലും കുഴപ്പമില്ല. ലിതു കൊച്ചിൻ്റെ ആഗ്രഹം, ലിതു കൊച്ചിൻ്റെ അല്ലേ, ലിതു കൊച്ചിൻ്റെ ആഗ്രഹമല്ലേ, അപ്പോൾ അതങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇട്ടിരിക്കുന്ന എൻ്റെ ഡ്രസ്സെല്ലാം കിട്ടും. അപ്പോൾ അവൾക്ക് ഭയങ്കര ചേരുന്നുണ്ടായിരുന്നു, എന്നെയൊക്കെ നന്നായിട്ട് എൻ്റെ ഡ്രസ്സൊക്കെ ചേരുന്നുണ്ടായിരുന്നു.
ആ ഏ വേദനയില്ലാത്ത. അയ്യോ.
അപ്പോൾ നമ്മൾ കാത് കുത്താൻ മേടിച്ചിട്ടുള്ള സ്റ്റഡ് എന്ന് പറഞ്ഞാൽ വെള്ളിയുടെയാണ്. അതുകൊണ്ട് തന്നെ കാത് പഴുക്കത്തൊന്നുമില്ല, അതുകൊണ്ട് സേഫാണ് കേട്ടോ. അല്ലാതെ വരവെടുത്ത് നമ്മൾ കാതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുക്കാനുള്ള ചാൻസ് ഉണ്ട്. സ്വർണ്ണം അല്ലെങ്കിൽ വെള്ളിയോ ഉപയോഗിച്ചാണ് കാത് കുത്താൻ പാടുള്ളൂ കേട്ടോ. ചിലർക്ക് വെള്ളിയും പാടാണ്. നമുക്ക് രണ്ടുപേർക്കും വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ രണ്ട് ദിവസമായി പഴുത്തിട്ടൊന്നുമില്ല, മുറിവൊക്കെ ഉണങ്ങി നല്ല രീതിയിൽ വേദനയൊക്കെ മാറി വരുന്നുണ്ട്. ഏ കരയുന്നോ? കരയല്ലേ? ഓക്കെ ഓക്കെ, തീർന്നു തീർന്നു. പോരാ പോരാ. അപ്പോൾ അടുത്ത ഞാനാണ് കേട്ടോ കുത്തുന്നത്. ഞാൻ സെക്കൻഡ് കുത്തി തന്നെ അമ്മയുടെ കൈയും കാലും പിടിച്ചിട്ടാണ്. അപ്പോൾ തേർഡ് കുത്തിയാൽ അമ്മയുടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷേ അമ്മ ഒന്നും പറഞ്ഞില്ല കേട്ടോ വീട്ടിൽ ചെന്നപ്പോൾ. അങ്ങനെ ഞങ്ങൾ കാത് കുത്താൻ കയറിയത് ചേട്ടായി ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പുറം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടായിയോട് പറഞ്ഞു ഇപ്പം വരാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. ചെന്ന് വണ്ടിയിൽ ചെന്ന ശേഷമാണ് അവരോട് പറഞ്ഞത് ഞങ്ങൾ കാത് കുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ കയറിയതായിരുന്നെന്ന്. അങ്ങനെ അതേ എൻ്റെ കാത് കുത്തുവാണ്. വലിയ വേദനയില്ല എങ്കിലും ചെറിയ വേദനയുണ്ട്. ആ കുത്തുമ്പോൾ ഒരു വേദനയുള്ളൂ കേട്ടോ, പിന്നെ വേദനയൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ എൻ്റെ സെക്കൻഡ് അങ്ങനെ ചെറിയ സ്റ്റഡൊക്കെ ഇടുമ്പോൾ കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെ തേർഡ് കുത്തണമെന്ന്. അങ്ങനെ തേർഡ് കുത്തി. ശേഷം കടയിലെ ചേട്ടൻ ഭീമയിലെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ചേട്ടൻ ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ ആ ചേട്ടനോട് എത്രയായെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു മുന്നൂറ് രൂപയായെന്ന്. അപ്പോൾ ചേട്ടനോട് തർക്കിക്കാനൊന്നും നിന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. ആ ചേട്ടൻ ചെയ്ത ജോലിക്കുള്ള പൈസയല്ല ചേട്ടൻ ചോദിച്ചത്. അപ്പോൾ ചേട്ടൻ മുന്നൂറ് രൂപ ചോദിച്ചു, ചേട്ടൻ മുന്നൂറ് രൂപ കൊടുത്തു. നേരെ ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ നേരെ വണ്ടി കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ ഇടയ്ക്ക് നിങ്ങൾക്ക് പട്ടികളുടെ കുരയൊക്കെ കേൾക്കാൻ പറ്റും. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള വീട്ടിലെ പട്ടിയാണ് കേട്ടോ. അത് എപ്പോഴും ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവൻ്റെ കുര നിർത്തിയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഏയ് ദേ കണ്ണാടിയും കൊണ്ട് പോയേനെ. കൊള്ളാമോ? അമ്മയോട് പറയില്ല കേട്ടോ. അതെ ഇല്ല. എവിടെയാണ് ഷോപ്പ് പറയുന്നത്?
അങ്ങനെ രാജക്കാടുള്ള ലിയോസിലാണ് ഞങ്ങൾ ഡ്രസ്സ് വാങ്ങാൻ പോയത്. എന്തേ ലിതിമോളുണ്ട്, ലിതിമോൾ ഫ്രണ്ടിൽ നടക്കുകയാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ഉള്ളത്. അവിടെ നല്ല രീതിയിൽ കുറച്ച് വിലക്കുറവൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളതേ നമ്മുടെ ക്രിസ്റ്റിക്ക് ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഞാൻ കുറേ ഷർട്ടൊക്കെ നോക്കി കേട്ടോ. അവൻ ഫുൾ കൈയുള്ള ഷർട്ടാണ് ഇടാറ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അന്ന് ഫുൾ കൈയുള്ള ഷർട്ട് എടുക്കണ്ട, ഹാഫ് കൈ എടുക്കാം, അതാകുമ്പോൾ അവൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും, നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു ഹാഫ് കൈയുള്ള ഒരു ഷർട്ട് എടുത്തു. അപ്പോൾ നെക്സ്റ്റ് ഡേ സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ സാരി ഉടുത്ത് പോകാമെന്ന് ഞാനും ലിതിമോളും പ്ലാൻ ചെയ്തു. അങ്ങനെ സാരി രണ്ടെണ്ണം വാങ്ങാം, വീട്ടിൽ സാരി ഒന്നുമില്ല, ബ്ലൗസൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് സാരി വാങ്ങാമെന്ന് വിചാരിച്ചു. അതിൻ്റെയൊക്കെ പൈസ എടുത്ത് ലിതിമോളാണ് കേട്ടോ രണ്ട് സാരി വാങ്ങി കേട്ടോ. നല്ല വിലക്കുറവാണ്, ഏകദേശം അഞ്ഞൂറ് അടുത്തായിട്ടുണ്ടായിരുന്നല്ലോ രണ്ട് സാരിക്ക്. അങ്ങനെ രണ്ട് സാരി വാങ്ങി. വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ എന്ത് പറയുന്നൊന്നും അറിയത്തില്ല, എങ്കിലും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ സാരി ഉടുത്ത ഫോട്ടോ ഒന്ന് ഞാനിവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ലിജിമോക്ക് മൂന്ന് ത്രീ ഫോർത്ത് വാങ്ങി, ഞങ്ങൾക്ക് രണ്ട് സാരി രണ്ട് ബ്ലൗസ്, അതുപോലെ തന്നെ അവന് ഷർട്ട് അങ്ങനെ വാ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി ഏകദേശം രണ്ട് അഞ്ഞൂറ് അടുത്തായിട്ടുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ലാഭമാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ രാജാക്കാടുള്ള എല്ലാവർക്കും തന്നെ അറിയാം, ഈ കടയിൽ എല്ലാവരും ഇവിടെ തന്നെയാണ് വന്ന് വാങ്ങാറ്. കാരണം നല്ല ലാഭമുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ വന്ന് വാങ്ങുക, വാങ്ങാത്തവരുണ്ടെങ്കിൽ. പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം സെലക്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് വേഗം തന്നെ പാക്ക് ചെയ്ത് വാങ്ങി. അതുപോലെ തന്നെ ക്രിസ്റ്റിയുടെ ഷർട്ട് നമ്മൾ ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞ് വാങ്ങിച്ചിട്ടോ, കാരണം ഗിഫ്റ്റ് കൊടുക്കാനാണല്ലോ. അതുകൊണ്ട് അവിടെ തന്നെ അവരെല്ലാം ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് തരും. ഇപ്പോൾ എല്ലാ ടെക്സ്റ്റൈൽസിലും ഗിഫ്റ്റ് പൊതിയണമെങ്കിൽ അവർ പൊതിഞ്ഞ് തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഗിഫ്റ്റ് പേപ്പറൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ അവർ പൊതിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഡിസ്കൗണ്ടൊക്കെ തന്നു. ആ ചേട്ടൻ നൂറ് രൂപ ഡിസ്കൗണ്ടും തന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായി. കാരണം നമുക്ക് നൂറ് രൂപ കിട്ടിയ ലാഭമാണ്. മലയാളികളാകുമ്പോൾ നഷ്ടത്തിനേക്കാൾ കൂടുതൽ ലാഭം കിട്ടുന്നതിനാണല്ലോ അവർക്ക് കാര്യം. അതുകൊണ്ട് ലാഭം കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ വണ്ടിയിലേക്ക് പോവാണ് കേട്ടോ. ചേട്ടായി താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ചേട്ടായി അച്ഛനും കൂടി. അങ്ങനെ ഞാൻ എല്ലാ ഡ്രസ്സും ലിതിമോളുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. ലിതിമോളുടെ കയ്യിൽ കൊടുത്ത് ലിതിമോളാണ് പിടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മൾ നമ്മുടെ വീടിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. അച്ഛൻ കടയിൽ നിൽക്കുകയാണ് കേട്ടോ. കടയിലേക്ക് പോയി ചേട്ടായി മേളിലേക്ക് കയറി പോയി. ഞങ്ങൾ താഴോട്ടിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കയറി പോവാണ്. ചേട്ടായി മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പിള്ളേരൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ക്രിസ്റ്റി അവിടെ നിൽപ്പുണ്ട്, ക്രിസ്റ്റിയെ കാണിക്കാതെ ഗിഫ്റ്റ് മറച്ചു പിടിച്ച, കാരണം ഗിഫ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അവന് മനസ്സിലാവും എന്തായാലും അവനുള്ളതാണെന്ന് അവന് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഗിഫ്റ്റൊക്കെ മാ മറച്ചു പിടിച്ച് പോയാൽ മതി, എൻ്റെ കയ്യിലേക്ക് ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞ് ഞാൻ പുറകിൽ മറച്ചു പിടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ നേരെ ദേ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഉടുക്കാം, എന്നിട്ട് പിന്നെ അമ്മ എടുക്കും. ഞങ്ങൾ മേടിച്ചത് കടയിൽ നിന്ന്
ഒന്നെടുത്താ ഒന്ന് ഫ്രീ.
ഒന്നെടുത്ത ഒന്ന് ഫ്രീ. ഏ അത് അത് അമ്മച്ചി കൊടുക്കാം. നാളെ
ആശുപത്രി പോയിട്ട്
അതൊക്കെ കൊടുക്ക.
ഞങ്ങൾ ഉടുത്തിട്ട് രണ്ടുപേരും എടുത്തു. ഏ നാളെ ഞങ്ങൾ പള്ളിയിൽ ഉടുത്തു. ബ്രദർ
എടാ, നിക്ക് നിക്ക്.
നിക്ക്.
മനസ്സിലായി, ഗിഫ്റ്റ് ആണ് മനസ്സിലായി.
ആർക്കും? നിനക്കല്ല,
ആ എനിക്കല്ല, എനിക്കല്ലല്ലോ.
നിനക്കല്ല, നിനക്കല്ല.
അയ്യോ എനിക്കല്ല. വാ കയ്യോ.
ഏ
ആ
അമ്മ എപ്പോ വന്നു? രാവിലെ വന്നാ?
ഞാൻ ഇന്നലെ വന്നു.
ആ ഏ
ആ guys, welcome to my house.
ആരോടാ? ഏതമ്മയോട്?
Welcome to my house.
ഞാൻ മോൻ കണ്ടില്ലടാ.
അമ്മയോട് ഇച്ചിരി നീങ്ങിക്കാവോന്ന്.
Welcome to my house.
ആ എന്തിനാ? ആ അമ്മയ്ക്ക് കാണാ, ചേച്ചിക്ക് കാണാൻ ഇച്ചിരി നീങ്ങിക്കാവോന്ന്.
നിനക്ക് കൊടുക്കാം, ഇപ്പഴേ കൊടുക്കുന്ന കാര്യമില്ലോ.
ശ്രീനാഥ് പ്രഭാജാതരാ.
ഏ
വാ. ചിരി ചേച്ചി വീഡിയോ ചേച്ചി
ഗൈസ്, ഒരു സുന്ദരൻ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു പരിചയമുണ്ടോ?
ഇല്ല, തീരെ പരിചയമില്ല.
എന്നെ ഇതിനെ കണ്ടിട്ട് വലിയ പരിചയമായിട്ടുണ്ടോ ഗൈസ്? ഇനി ഇതെന്റെ ചേട്ടനാട്ടോ. പക്ഷെ ഇത് ഞാനല്ല, ഇതേതോ വേറെ ആളാ. Thank you dear all ചേച്ചി.
Welcome. ആ നോക്ക്, തുറന്നു നോക്കിയിട്ട് ഇട്ട് കാണിക്ക്.
ഓ ഡ്രസ്സാണ്.
അയ്യോ,
വാ അവിടെ വാ.
ഇവിടെ വേടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ,
ഷർട്ടാടാ.
ഇവിടെ ഇവിടെ ഇച്ചിരിയുടെ വെട്ടം.
ആ അവിടെ വെക്ക്. ഇത് പറഞ്ഞിട്ട് ഇട്ട് കാണിക്കട്ടോ.
ഇങ്ങോട്ട്.
പിടിച്ചോളൂ പോട്ടെ.
സ്കൂളിൽ ഇട്ടോണ്ട് ചെല്ലാൻ
ആ സ്കൂളിൽ ഇട്ടുണ്ടോ? സ്കൂൾ ഡ്രസ്സാ, യൂണിഫോമാ.
യൂണിഫോം ഉണ്ട്, സ്കൂളിൽ ഇട്ടോണ്ട് ചെല്ലാൻ. അപ്പൊ ഞാൻ അടി പിടിച്ച് ആ വിട്ടെ വിട്ടെ. ഇത് വരണില്ല. ആ തുറന്നു തുറന്നു.
അപ്പൊ ഈ ഒട്ടിച്ചു വെച്ചേക്കുന്ന ഇവിടെ ഒട്ടിച്ചു വെച്ചേക്കുവാ. അത്
ഇഷ്ടപ്പെട്ടോ?
കോട്ടണ്ട ഷർട്ട് എനിക്കില്ലായിരുന്നു ഇത്.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടപ്പെടാതെ
നിനക്ക് ചേരുവാടാ, ഇട്ട് കാണിച്ചേ.
ഹാഫ് കൈ
ഹാഫ് കൈ ഇഷ്ടല്ല?
ഹാഫ് കൈ ഇല്ല എനിക്കില്ല. അതുകൊണ്ട്
അതാ നിനക്കില്ലാത്തോണ്ടാ ഞാനത് മേടിച്ചേ. Super super,
guys കളറേ
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോന്നു ഒരായിരം ഇഷ്ടപ്പെടുന്നു.
Thank you. കൊള്ളാം, ചേരും.
Thank you,
Okay, welcome.
welcome.
അപ്പോൾ ക്രിസ്റ്റി കുഞ്ഞിനും ഗിഫ്റ്റൊക്കെ കൊടുത്താവാൻ സന്തോഷമായിട്ടോ. അങ്ങനെ അവരുടെ വീട്ടിൽ ബിരിയാണിയൊക്കെ ആയിരുന്നു, ഞങ്ങളെല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടി തറവാട്ട് വീട്ടിലേക്ക് വന്നാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാം ഭയങ്കര കളിയാണ്, നല്ല രസമായിരുന്നു കേട്ടോ അവന്മാർ പറയുന്നതും കളിക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഞാൻ എല്ലാ ത്തിനും ഇവന്മാരുടെ കൂടെ കൂട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ എലിക്കുട്ടിയമ്മ പറയും ഞാനാണ് ഇവന്മാരെ വഷളാക്കുന്നതെന്ന് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് എല്ലാ എല്ലാവരെയും ഒരുമിച്ച് ഇങ്ങനെ കാണാനും എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴൊക്കെ പ്രത്യേക സന്തോഷമാണ്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവരൊക്കെ പോകില്ലോ എന്നൊരു ചെറിയ സങ്കടം മാത്രമേ ഉള്ളൂ. വെക്കേഷനൊക്കെ കഴിയാറായിട്ടുണ്ട്.
എന്താ പറയുക, ആദ്യം ഇതുപോലെ തന്നെ ദേ കുറേ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏതാണ്ടൊക്കെ താഴോട്ടി കിടന്ന് കുറേ കളിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ മേട്ടിലേക്ക് കയറി പോവാണ്. പിന്നെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അതുപോലെ ഇൻസ്റ്റാഗ്രാമിൻ്റെയൊക്കെ പേര് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. എല്ലാവരും എനിക്കൊന്ന് മെസ്സേജ് അയക്കുക, പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാനായിട്ട് എനിക്ക് ഞാൻ പുതിയ നമ്പറൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്പർ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്പർ തരുന്നതാണ്. കുറേ പേര് എൻ്റെ അടുത്ത് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ എനിക്കൊന്ന് ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യണം. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നു, എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് ഒരുപാട് നന്ദി പറയാനുണ്ട്. അതുപോലെ തന്നെ പിള്ളേരെല്ലാം ട്രെയിൻ കളിച്ച് പോകണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.